നല്ല കൈയെടുക്കേ. അതാണ്.
അപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നമ്മൾ ഒരുപാട് കാലം കാണാൻ കൊതിച്ച രണ്ട് വ്യക്തിത്വങ്ങളാണ് നമ്മുടെ മുമ്പിൽ നമ്മുടെ മേലാറ്റൂരിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കയ്യടി പോരാ, നല്ല പടക്കം പൊട്ടണ കയ്യടി വേണം. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ലാല വളരെ മനോഹരമായിട്ട് തന്നെ നമ്മുടെ കുട്ടികളൊക്കെ കയ്യിലെടുത്ത് കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ
ഒന്ന് സപ്പോർട്ട് ചെയ്യില്ലേ? ഡാൻസ് കളിച്ചൂലേ? ആ എന്നിട്ടല്ലേ? ഓക്കെ.
കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ച് പായും മാര, പട്ടുകുപ്പായക്കാര പട്ടുകുപ്പായക്കാര, നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം. വീട്ട് വരുമ്പത്തൊരു ജനത്തണ്ടൻ ജനത്തണ്ടൻ ചുറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു ചെറുവടി കൊണ്ട് എന്റെ അമ്മോസൻ വന്ന് ഞാനും അളിയനും കൂടി വീട്ടു വരുമ്പേ പോകുമ്പോ വീട്ട് വരുമ്പത്തൊരു ജനത്തണ്ടൻ ജനത്തണ്ടൻ ചുറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു ചെറുവടി കൊണ്ട് എന്റെ അമ്മോസൻ വന്ന്. വെള്ളക്കാരൻ സായിപ്പം പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ തേർച്ച പോലൊരു തീവണ്ടിയല്ലേ കൂകിപ്പായണത്. വെള്ളക്കാരൻ സായിപ്പം പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ തേർച്ച പോലൊരു തീവണ്ടിയല്ലേ.
നമ്മൾ ഒരുപാട് കാലം കാണാൻ കൊതിച്ച രണ്ട് വ്യക്തിത്വങ്ങളാണ് നമ്മുടെ മുമ്പിൽ നമ്മുടെ മേലാറ്റൂരിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കയ്യടി പോരാ, നല്ല പടക്കം പൊട്ടണ കയ്യടി വേണം. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ലാല വളരെ മനോഹരമായിട്ട് തന്നെ നമ്മുടെ കുട്ടികളൊക്കെ കയ്യിലെടുത്ത് കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ ഇനി ഇവിടെ കൂടിയവർക്കുള്ള അഞ്ചു പേർക്ക് ഉള്ള ഒരു നറുക്കെടുപ്പാണ് നമ്മുടെ ലാലയും കുഞ്ഞാപ്പും എടുക്കുന്നത്. അപ്പോ ഷവായിയാണ് സൗജന്യമായിട്ട് നൽകുന്നത്. അഞ്ച് നറുക്ക് ഇവരെടുക്കും. അപ്പൊ ആദ്യത്തെ നറുക്ക് ആരെടുക്കുന്ന? ലാല. ഒരു ഒരു നറുക്ക് ഒരു നറുക്ക് നന്നായിട്ട് മിക്സ്. ആ ഇനി ഇടാണ്ടോ? ആരെങ്കിലും ഇടാണ്ടോ? എഴുതി വെച്ച ആരെങ്കിലും ഉണ്ടോ? ഇടാനുണ്ടോ? ഇല്ല, ഉണ്ടോ? പെട്ടിയിലേക്ക് നറുക്ക് എടുക്കാ ഇടാത്ത അവിടെ ഉണ്ട് ഒരു ലോഡ് നറുക്കുമായിട്ട് അതായത് കാക്ക വന്നിരിക്കണോ? ആ ഓക്കെ, അതാ കുറച്ചും കൂടി കുറച്ചും കൂടി. സ്റ്റേജ് വന്ന് എല്ലാവരും ഒന്ന് ഇറങ്ങി സഹകരിച്ചാൽ വളരെ നന്നായിരിക്കും. സദ്യ മൈക്കൊന്ന്
നറുക്ക് എഴുതിയവരെല്ലാരും ഇവിടെ ഇല്ലേ?
ഓക്കെ, ഇനി ആരെങ്കിലും ഉണ്ടോ? നറുക്കെടുക്കാൻ പോവാണ്. ഫസ്റ്റ് നറുക്ക്. കുട്ടികൾ കൈ മാറ്റി കേട്ടോ.
ഇനിയുണ്ടോ?